മോളോട് ബന്ധപ്പെട്ട് ദൈവാത്മാവ് എന്നെ കാണിക്കുന്നത് തലവേദനയോട് ബന്ധപ്പെട്ട് ഭാരപ്പെടുന്ന ചില അസ്വസ്ഥതകൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്, തലവേദനയുണ്ട്. മുമ്പിലോട്ട് വന്നാട്ടെ. ഇന്ന് പകൽ വിടുതൽ നടക്കാൻ പോവുക. സ്തോത്രം. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. അമ്മ മോനെ, നീ പ്രാർത്ഥിച്ചോ, നിന്റെ മേലൊരു ഭയങ്കര വിടുതൽ നടക്കാൻ പോയി. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോ. ഇത് ദൈവ സാന്നിധ്യം ഇറങ്ങുന്ന പുൽപ്പിറ്റാണ്. ദൈവ മഹത്വം ഇറങ്ങുന്ന സ്ഥലത്ത് നീ പ്രാർത്ഥിച്ചോ, ദൈവം നിന്നെ തൊടാൻ പോകുക. ഇത് പറയുമ്പോൾ ഏതൊക്കെയോ ഭയങ്ങൾ വിട്ടുമാറുകയാ, ഏതൊക്കെയോ നിരാശകൾ നിന്നെ വിട്ടുമാറുകയാണ്, ഏതൊക്കെയോ പ്രതിസന്ധികൾ നിന്നെ വിട്ടുമാറുക. നിന്റെ വിദ്യാഭ്യാസത്തിലുള്ള ചില കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുക. പഠിക്കാൻ കഴിയുന്നില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല, അസ്വസ്ഥമാകുന്ന ചില അനുഭവങ്ങൾ, ചില സമയങ്ങൾ ഭയം പോലെയുള്ള അനുഭവങ്ങൾ, ചില സമയങ്ങൾ നിരാശയോടെയുള്ള അനുഭവങ്ങൾ ഇന്ന് പകൽക്കാലം വിട്ടുമാറ്റിയിട്ട് ഒരു മഹത്വം നിന്റെ മേൽ ദൈവാത്മാവ് പകരാൻ പോകുക. ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് പ്രാർത്ഥിച്ചേ, ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചോ. ഓ, ദൈവ സാന്നിധ്യം തൊടുകയാണല്ലോ. ഈ കുഞ്ഞിന്റെ മേലൊരു ഭയങ്കര അഭിഷേകം ഇറങ്ങുകയാണല്ലോ. ലേമ ശന്തന രഹസ്യ അന്തന റബീനി ആശസ്മീനി അന്തന രഹസ്യ അന്തനെ ലേമ ശന്തനെ ലിമിനി അന്തന. പരിശുദ്ധാത്മാവേ, നിന്റെ സാന്നിധ്യം ഈ കുഞ്ഞിന്റെ മേൽ ചലിക്കണം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. റേമ ഷഹസി ആന്തന ലിമിനി ആശസ്മീനി ആൽബ രഹസ്യ ഇറങ്ങുക. കഴിഞ്ഞ 8 മാസത്തോളമായി നിന്നെ ഭാരപ്പെടുത്തുന്ന ചില അനുഭവങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റുക. കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുന്നല്ലോ. ചില ബന്ധനകാരണമായ നുകങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റുകയാ. പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു ജീവനെ കൈമാറുക. ഞാനിത് പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ മേൽ ഭയങ്കര deliverance നടക്കാം. ഈ കുഞ്ഞിന് വേണ്ടിയല്ലേ നിങ്ങളിവിടെ വന്നത്? വിടുതൽ നടക്കാൻ പോവുക. സ്തോത്രം. ഈ കുഞ്ഞിനും വിടുതലാണ്, ഈ കുഞ്ഞിൻ്റെ പപ്പായ്ക്കും വിടുതലാണ്. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരു വലിയ മഹത്വം ഈ വീടിൻ്റെ അകത്ത് കൈമാറാൻ പോവുക. നീ പ്രാർത്ഥിച്ചോ, ദൈവം നിന്നെ തൊടുക. ഞാനിത് പറയുമ്പോൾ നിന്റെ വിദ്യാഭ്യാസത്തിൻ്റെ അകത്തൊരു വലിയ മഹത്വത്തെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. അഭിഷേകം നിന്റെ മേൽ ദൈവാത്മാവ് കൈമാറാൻ പോകുക. പരിശുദ്ധാത്മാവ് നിന്റെ മേലൊരു ശക്തിയെ ഈ പകൽക്കാലം അയക്കാൻ പോകുക. ഒരു ജീവൻ ചലിക്കട്ടെ, ജീവൻ ചലിക്കട്ടെ. ആന്തന ലിമിഷ ആന്തന റാംതന ഷകിൽബിനി ആന്തനിമി ഷൽബാരകസി.
താരാമ സിയാന്തന ലിബീനി ആശസ്ബീനി ആൽബ രഗസി. ഒന്ന് പ്രാർത്ഥിച്ച്. കെട്ട് ദൈവാത്മാവ് അഴിക്കും. ഈ കുഞ്ഞിനോട് ബന്ധപ്പെട്ട് ഒരു വലിയ വിടുതൽ ദൈവാത്മാവ് ചെയ്യാൻ പോവുകയാണ്. ഈ എ അക്ഷരത്തിൽ തുടങ്ങുന്ന പേരിനോട് ബന്ധപ്പെട്ട് വലിയ വിടുതലുകൾ നിന്റെ വീടിൻ്റെ അകത്ത് നടക്കും. പരിശുദ്ധാത്മാവ് ഇറങ്ങി ചില അത്ഭുതങ്ങൾ ചെയ്യും. നിന്റെ കൂടെ പഠിക്കുന്ന ചില കുഞ്ഞുങ്ങളുടെ മേൽ ഒരു വലിയ വിടുതൽ ദൈവാത്മാവ് വെളിപ്പെടുത്തും. ഞാനിത് പറയുമ്പം നിന്റെ കൂടെ പഠിച്ച ചില കുഞ്ഞുങ്ങളോട് ബന്ധപ്പെട്ട ചില വിഷയത്തോട് ബന്ധപ്പെട്ട നിന്റെ മനസ്സിനെ കെട്ടിക്കളഞ്ഞ ചില കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുന്നു. ചില മരണത്തിൻ്റെ വ്യാപാരങ്ങളെ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് അഴിക്കുന്നു. ഞാൻ ഇത് പറയുമ്പോൾ തന്നെ ചില മരണ ഭയങ്ങൾ നിന്നെ വിട്ട് മാറുകയാണല്ലോ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരു ശക്തി ദൈവാത്മാവ് കൈമാറുകയാണ്. ഈ അക്സ എന്ന് പറഞ്ഞ പേരുള്ള ആരെങ്കിലും? ചേച്ചിയാ. ആ സ്തോത്രം. വിടുതൽ നടക്കുക. സ്തോത്രം. പ്രാർത്ഥിച്ചോ. ഇവിടെയുണ്ടോ? നാട്ടിലുണ്ടോ? മുംബൈയിലാ. നേഴ്സാണോ? നേഴ്സിങ്ങിന് പഠിക്കുക. വിടുതൽ നടക്കുക. സ്തോത്രം. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഭയങ്കര മഹത്വം ഇറങ്ങുക ആൻറ്റി. നിങ്ങൾ വന്നത് വെറുതെ അല്ല, ആത്മാവ് നിങ്ങളെ കൊണ്ടുവന്നതാ. ഓ ശാഥാന രഹസ്യത്തനി മീനി ആശസ്പിനി ആൽബ രഹസ്യത്തനി ലിബിനി ആശസ്പിനി. പരിശുദ്ധാത്മാവ് ഈ കുഞ്ഞിൻ്റെ മേലെ ഒരു വലിയ ദൈവ സാന്നിധ്യം ചലിക്കട്ടെ. എന്ന് പകരം നിന്റെ മേലെ.